സുവിശേഷൻ മാർട്ടിൻ നേതൃത്വം നൽകുന്ന Eye Witness എന്ന ഈ ചാനലിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഏവർക്കും സ്നേഹവന്ദനം. സ്വർണ്ണഗീതങ്ങൾ എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട അനേക ഗാനങ്ങൾ ക്രൈസ്തവ ലോകത്തിന് സംഭാവന ചെയ്ത വ്യക്തിയാണ് സുവിശേഷകൻ എം ഇ ചെറിയാൻ. മധുരയിൽ തന്റെ സുവിശേഷ പ്രവർത്തനത്തോടനുബന്ധിച്ച് അവിടെയായിരിക്കുമ്പോൾ അനേക കഷ്ടങ്ങളിലൂടെ താൻ കടന്നുപോയി. ഒരിക്കൽ താൻ ഉൾപ്പെട്ട സഭയിൽ എന്തെന്നില്ലാത്ത ചില പ്രശ്നങ്ങളുണ്ടായി. രണ്ട് ചേരിയിലായ വിശ്വാസ സമൂഹം, വാഗ്വാദങ്ങളുണ്ടായി. എം ഇ ചെറിയാന്റെ ഹൃദയത്തെ അത് വളരെ നൊമ്പരപ്പെടുത്തി. അങ്ങനെയുള്ള സാഹചര്യത്തിൽ താൻ ഹൃദയവേദനയോടുകൂടി എഴുതിയ ഒരു ഗാനമാണ് പ്രതിഫലം തന്നിടുവാൻ യേശുരാജൻ വന്നിടുവാൻ. അതിന്റെ അവസാന വരികൾ ഇങ്ങനെയാണ്: കാലമെല്ലാം കഴിയും, ഇന്ന് കാൺമതെല്ലാം അഴിയും, പിന്നെ പുതുയുഗം വിരിയും, തിരികെ വരാതെ നാം നിത്യതയിൽ മറയും. ഈ വരികൾ എഴുതി തന്റെ സഹധർമ്മിണിയെ കാണിക്കുമ്പോൾ അവർ ചോദിച്ചു, ഇത്ര അതിര് കവിഞ്ഞ് നമ്മൾ എഴുതണോ? അദ്ദേഹം പറഞ്ഞത്, എഴുതണം. ഈ ഭൂമിയിലെ വാസം എനിക്ക് മതിയായി, എനിക്ക് നിത്യത പുൽകിയാൽ മതി, ഇവിടുത്തെ വാസം എനിക്ക് താല്പര്യമില്ല. ആ ഗാനമാണ് ക്രൈസ്തവ ലോകം ഏറ്റുപാടുന്ന പ്രതിഫലം തന്നിടുവാൻ എന്ന ഗാനം. ഈ ഗാനം ദൈവനാമ മഹത്വത്തിനു വേണ്ടി പാടുവാൻ ആഗ്രഹിക്കുന്നു. പ്രതിഫലം തന്നിടുവാൻ യേശുരാജൻ വന്നിടുവാൻ, അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആധികൾ തീർന്നിടുവാൻ, അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആധികൾ തീർന്നിടുവാൻ, കാലമെല്ലാം കഴിയും, ഇന്നു കാൺമതെല്ലാം അഴിയും, കാലമെല്ലാം കഴിയും, ഇന്നു കാൺമതെല്ലാം അഴിയും, പിന്നെ പുതുയുഗം വിരിയും, തിരികെ വരാതെ നാം നിത്യതയിൽ മറയും, പിന്നെ പുതുയുഗം വിരിയും, തിരികെ വരാതെ നാം
മറയും. പ്രതിഫലം തന്നിടുവാൻ യേശുരാജൻ വന്നിടുവാൻ. അധികമില്ലിനിയും നാളുകൾ നമ്മുടെ യാദികൾ തീർന്നിടുവാൻ. അധികമില്ലിനിയും നാളുകൾ നമ്മുടെ യാദികൾ തീർന്നിടുവാൻ.
ക്രൈസ്തവ ലോകത്തിന് അനേക ഗാനങ്ങൾ സംഭാവന ചെയ്തിട്ടുള്ള വ്യക്തിയാണ് സുവിശേഷകൻ ജെ വി പീറ്റർ. 350-ൽ പരം ഗാനങ്ങൾ അദ്ദേഹം ക്രൈസ്തവ ലോകത്തിന് സമ്മാനിച്ചിട്ടുണ്ട്. അതിൽ വളരെ പ്രസിദ്ധമായൊരു ഗാനമാണ് എണ്ണി എണ്ണി സ്തുതിക്കുവാൻ എണ്ണമില്ലാത്ത കൃപകളിനാൽ എന്ന ഗാനം. 1990-ൽ തിരുവല്ല പട്ടണത്തിൽ ഗോസ്പൽ ഓപ്പറേഷൻ എന്ന ഒരു പ്രോഗ്രാം നടന്നു വരികയാണ്. ഈ പരസ്യയോഗം നടക്കുന്നതിന് എതിർവശത്ത് നിന്ന് ചില യുവാക്കൾ സുവിശേഷകൻ ജെ വി പീറ്ററിനെയും ആ ടീമിനെയും ഒക്കെ പരിഹസിച്ച് സംസാരിക്കുന്നത് അദ്ദേഹം കണ്ടു. ഇത് അദ്ദേഹത്തിന്റെ ഹൃദയത്തെ വളരെ നൊമ്പരപ്പെടുത്തി. ഭവനത്തിൽ ചെന്നിട്ടും തന്റെ ഹൃദയം സങ്കടത്താൽ നിറഞ്ഞു. ദൈവസന്നിധിയിൽ ചില ദിവസങ്ങൾ താൻ കാത്തിരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് തന്നോട് സംസാരിച്ചു. ഞാൻ നിനക്ക് എത്രയോ നന്മകൾ നൽകി, എത്രയോ അനുഗ്രഹങ്ങൾ പകർന്നു നൽകി. ഒരു നിസ്സാര കാര്യത്തിന് നീ ഇത്ര ദുഃഖിതനായി മാറുന്നതെന്ത്? ദൈവത്തിന്റെ ആത്മാവിത് സംസാരിച്ചപ്പോൾ താൻ പേപ്പറിൽ കുറിച്ച വരികളാണ് എണ്ണി എണ്ണി സ്തുതിക്കുവാൻ എണ്ണമില്ലാത്ത കൃപകളിൽ. ഈ ഗാനം ദൈവനാമ മഹത്വത്തിനു വേണ്ടി ആലപിക്കുന്നു.
എണ്ണി എണ്ണി സ്തുതിക്കുവാൻ എണ്ണമില്ലാത്ത കൃപകളിനാൽ ഇന്നയോളം തൻ ഭുജത്താൽ നിന്നെ താങ്ങിയ നാമമേ, ഇന്നയോളം തൻ ഭുജത്താൽ നിന്നെ താങ്ങിയ നാമമേ. ഉന്നം വച്ച വൈരിയിൻ കണ്ണിൻ മുൻപിൽ പതറാതെ, ഉന്നം വച്ച കണ്ണിൻ മുൻപിൽ പതരാതെ കൺമണി പോൽ കാക്കും കരങ്ങളിൽ നിന്നെ മൂടി മറച്ചില്ലേ. കൺമണി പോൽ കാക്കും കരങ്ങളിൽ നിന്നെ മൂടി മറച്ചില്ലേ. എണ്ണി എണ്ണി സ്തുതിക്കുവാൻ എണ്ണമില്ലാത്ത കൃപകളിനാ ഇന്നയോളം തൻ ഭുജത്താൽ നിന്നെ താങ്ങിയ നാമമേ, ഇന്നയോളം തൻ ഭുജത്താൽ നിന്നെ താങ്ങിയ നാമമേ.
ക്രൈസ്തവ ലോകത്തിന് അനേക ഗാനങ്ങൾ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളുണ്ട്. പല ഗാനങ്ങളും അനേകർ ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ട്. എന്നാൽ അവരുടെ ഉള്ളിലെ ആഗ്രഹം ക്രിസ്തു സ്നേഹം ജനങ്ങളിൽ എത്തിക്കുക, അല്ലെങ്കിൽ അവരെ രക്ഷിച്ച യേശുവിനെ മഹത്വപ്പെടുത്തുക എന്നൊക്കെയുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പലരും ഗാനങ്ങൾ എഴുതുന്നത്. എൻ്റെ മാതാവ് തങ്കമ്മ ചാക്കോ നിരവധി ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ എനിക്ക് വളരെ ഇഷ്ടമായി തോന്നിയിട്ടുള്ള ഒരു ഗാനം ആലപിക്കുവാൻ ആഗ്രഹിക്കുന്നു.
എൻ വീണ്ടെടുപ്പു നാഥനെ എന്നു ഞാൻ കണ്ടിടും. എൻ ജീവകാലം എത്രത്തോളം എന്നു ഞാൻ അറിഞ്ഞിടുന്നില്ല. എൻ ജീവകാലം എത്രത്തോളം എന്നു ഞാൻ അറിഞ്ഞിടുന്നില്ല. എൻ വീണ്ടെടുപ്പു നാഥനെ പ്രത്യാശയേറുന്ന നാളിനായി ഞാനോടിടും നീതാ.
പ്രത്യാശയേറുന്ന നാളിനായി ഞാൻ ഓടിടുന്നിതാ. എൻ പാപമകറ്റിയ നാഥനെ എന്നെയും ചേർത്തിടണേ. എൻ പാപമകറ്റിയ നാഥനെ എന്നെയും ചേർത്തിടണേ. വീണ്ടെടുപ്പു നാഥനെ എന്നു ഞാൻ കണ്ടിടും. എൻ ജീവകാലം എത്രത്തോളം എന്നു ഞാൻ അറിഞ്ഞിടുന്നില്ല. എൻ ജീവകാലം എത്രത്തോളം എന്നു ഞാൻ അറിഞ്ഞിടുന്നില്ല. എൻ വീണ്ടെടുപ്പു നാഥനെ.
ക്രൈസ്തവ ലോകത്തിന് അനേക ഗാനങ്ങൾ നൽകിയ സുവിശേഷകൻ ജെ.വി. പീറ്ററിന്റെ പ്രസിദ്ധമായൊരു ഗാനമാണ് മറുകരയിൽ നാം കണ്ടിടും മറുവിലയായി തന്നവനെ. 1991-ൽ അദ്ദേഹത്തിന്റെ പ്രിയ മാതാവ് മരണപ്പെട്ട വേളയിലാണ് അദ്ദേഹം ആ ഗാനം എഴുതുന്നത്. അദ്ദേഹത്തിന്റെ മാതാവിന്റെ മൃതദേഹം തന്റെ ഭവനത്തിൽ കൊണ്ടുവന്നപ്പോൾ ദുഃഖത്തോടെ തന്റെ മുറിയിൽ കയറി വാതിലടച്ച് ഒരു പേപ്പറിൽ അദ്ദേഹം എഴുതിയ വരികളാണ്: മുറവിളിയും ദുഃഖവുമില്ല പുത്തൻ യെരൂശലേം നഗരമതിൽ, പൊൻപുലരിയിൽ വീണ്ടും കാണും പ്രിയരെ ആ ദിനത്തിൽ. ഈ ഗാനം ദൈവനാമ മഹത്വത്തിനു വേണ്ടി ആലപിക്കുന്നു.
മറുകരയിൽ നാം കണ്ടിടും മറുവിലയാ തന്നവനെ, സ്വർണ്ണത്തെരുവിൽ വീണ്ടും കാണും പ്രിയരെ ആ ദിനത്തിൽ. മറുകരയിൽ നാം കണ്ടിടും മറുവിലയാ തന്നവനെ, സ്വർണ്ണത്തെരുവിൽ വീണ്ടും കാണും പ്രിയരെ ആ ദിനത്തിൽ മുറവിളിയും ദുഃഖവുമില്ല, പുത്തൻ യെരൂശലേം നഗരമതിൽ പൊൻപുലരിയിൽ ഒത്തുചേർന്ന് പൊന്നേശുവിനെ പുകഴ്ത്താം. മുറവിളിയും ദുഃഖവുമില്ല, പുത്തൻ യെരൂശലേം നഗരമതിൽ പൊൻപുലരിയിൽ ഒത്തുചേർന്ന് പൊന്നേശുവിനെ പുകഴ്ത്താം. മറുകരയിൽ നാം കണ്ടിടും മറുവിലയാ തന്നവനെ സ്വർണ്ണത്തെരുവിൽ വീണ്ടും കാണും പ്രിയരെയാ ദിനത്തിൽ.
ഇതുവരെ ഞങ്ങളെ ശ്രദ്ധിച്ച നിങ്ങളെ നന്ദി അറിയിക്കുന്നു. തുടർന്നും Eye Witness എന്ന ഈ ചാനലിലൂടെ വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് കാണുവാനുള്ള അവസരങ്ങളുണ്ട്. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ദൈവം നിങ്ങളെ ഏവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.